ആരാണത്? വിറക് ശേഖരിക്കാൻ വന്ന മാവിലൻ. ഇവിടെ സാക്ഷി വേണ്ട, ഇവിടെ സാക്ഷി വേണ്ട, മാവിലനെയും കൊല്ലണം.
കൊല്ലണമിവനെയുമല്ലെങ്കിൽ ചൊല്ലിടും വല്ലവരോടും ഈ സത്യം. ഒട്ടുമേ ശങ്കിക്കാതെ വെട്ടിയരിഞ്ഞിട്ടു മാവിലനെയുമാ കിണറിൻ ആഴങ്ങളിൽ.
മാക്കത്തിന്റെ ശാപപ്രവചനം ശരിയാവുകയാണ്. ഇങ്ങനെ ഒരു കൂട്ടക്കുരുതി പ്രതീക്ഷിക്കാത്ത ഇളയ സഹോദരന്മാർ മൂത്തവരോട് കലഹിച്ചു. കലഹം പരസ്പരം പോരടിക്കുന്നതിലേക്കെത്തി. ആങ്ങളമാർ പോരടിച്ച് മരിച്ചു വീഴുകയാണ്. നാത്തൂന്മാർ ഭ്രാന്ത് പിടിച്ചതുപോലെ നാല് ഭാഗത്തേക്ക് ഓടുന്നു. അയ്യങ്കര പള്ളി കിണറിൽ നിന്നും തീനാളങ്ങൾ ഉയർന്നതായി തോന്നി. കടാങ്കോട്ട് തറവാട്ടാരോ തീ വെച്ചിരിക്കുന്നു. കടാങ്കോട്ട് തറവാട്ടിൽ നിന്നും തീനാളങ്ങൾ ഉയർന്നു. നിസ്വലയായ ഒരു പെണ്ണിന്റെ ഹൃദയരോഷം തീജ്വാലകളായി കടാങ്കോട്ട് തറവാട്ടിനെ വിഴുങ്ങി. തീജ്വാലകളായി കടാങ്കോട്ട് തറവാട്ടിനെ വിഴുങ്ങി.
ഇങ്ങനെ മലർന്ന് മേലോട്ട് നോക്കുന്നു, ഇവിടെ ചെറിയ ബിൽഡിംഗ് ആണ്.
ഏങ്കര, എന്തിനാണ് ഈ 10ഉം 25ഉം നിലയിലെ ബിൽഡിംഗ് എല്ലാം? കണ്ടിട്ടില്ല മോനെ, നമ്മളെ സുനാമിക്ക് കടലാസിന്റെ തോണി പോകും പോലെ പോന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് ഒരു സുനാമി ആദ്യേ.
സുനാമിയാ?
ആ.
ഇനിയിപ്പോ ആദ്യം വരുവപ്പാ. എനക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്നാ എനിക്ക് ആഗ്രഹം?
എനക്കൊരു പൊടോറ് കഴിക്കണമായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു?
എനിക്ക് ഒറ്റ ഒരു ആഗ്രഹം.
എന്നാ അപ്പൊ അത്?
10-15 കൊല്ലായില്ലേ ഇത് കയറിയിട്ട്, ഒരു ഗ്ലാസ് പ്രഥമൻ കുടിക്കാൻ. എങ്ങനാ ഈ ബിൽഡിങ്ങിന്റെ കാര്യം പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത്, ഇപ്പൊ എല്ലാ സാധനവും ഒറ്റ സ്ഥലത്ത് കിട്ടുമെന്ന് പറഞ്ഞ സംഗതി അതാണ്.
അതറിയില്ലേ?
ഇല്ല.
മാർക്കറ്റ് മോൾ.
ആരാ മോള്?
എന്റെ അമ്മാവന്റെ മോള്. മാർക്കറ്റ് മോൾ എന്ന് പറഞ്ഞ വലിയ വ്യാപാര കേന്ദ്രം.
ആ, ആ.
കമ്പ്യൂട്ടർ മുതൽ എയറോപ്ലെയിൻ വരെ കിട്ടുമല്ലോ. ടാറ്റയും ബിർളയും റിലയൻസും വലിയ വ്യാപാര കേന്ദ്രങ്ങൾ തുടങ്ങുന്നതാരാണ്?
എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന വ്യാപാര സമുച്ചയങ്ങൾ വന്നാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ഷോപ്പുകൾ പൂട്ടിപ്പോവുകയായിരിക്കും.
അല്ല, എന്നാലും നമ്മ സാധാരണക്കാരൻ നമ്മളെ കണ്ണാട്ട പീടിയല്ല, അപ്പുറം കുഞ്ഞമ്പാട്ട പീടിയല്ലേ പോര്?
എന്നാൽ ഇത്തരം വ്യാപാര കേന്ദ്രങ്ങൾ സാധാരണക്കാരെ കബളിപ്പിക്കുന്നതും തന്ത്രപൂർവമായിരിക്കും. ആദ്യം ചെറുകിട സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ സാധനങ്ങൾക്ക് വില കുറച്ച് വിൽക്കുന്നു. ഈ സന്ദർഭം നോക്കി എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിപ്പിച്ച് കൊള്ള ലാഭമുണ്ടാക്കുവാനുള്ള കമ്പോള തന്ത്രവുമായിട്ടാണ് വലിയ മാർക്കറ്റ് മോളുകൾ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരന്റെ കീശ കാലിയാവുന്ന അവസ്ഥ.
മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ഷോപ്പിലെല്ലാം പോണെങ്കിൽ കൊട്ട നിറയെ ദൊഡ്ഡ് വേണം, എന്നാലേ പോകാൻ പറ്റൂന്ന് അർത്ഥം.
അതല്ലേ പറയുന്നത്? തിരുവനന്തപുരത്തൊരു ഷോപ്പിൽ ഒരു കോമ്പിന് 2000 റുപ്യ വന്നിട്ട്.
ഏ?
കോമ്പ് എന്ന് പറഞ്ഞ ചീർപ്പ്.
ആ.
പരസ്യം കണ്ടിട്ട് വാങ്ങി. ഈ ചീർപ്പ് കൊണ്ട് ചീകിയാൽ മുടി പൊരിയില്ല. മൊട്ടത്തലയന്മാർ ഓടി വീണ്ട് ചീർപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട്.
എങ്ങനെ ഈ മുടി പൊരിയാണ്ടില്ല ചീർപ്പ് പിള്ളേർക്ക് തരാൻ?
നിങ്ങളെ പണ്ടാരെങ്കിലും പൊരിയാനില്ലേ? ഇപ്പൊ തന്നെ ദേശീയപാതക്ക് മണ്ണെടുത്തവരായല്ല.
ഓ, ഈ പറയുന്ന ഇവന്റെ തല എത്രയാ? ഇപ്പൊ ഹിപ്പിയല്ലേ, ഹിപ്പി. പിള്ളേർ ക്ലേ മോഡൽ അടിച്ച മാതിരി. പുറത്തും ക്ലേനെ, ഉള്ളിലും ക്ലേ.
ഞാനിപ്പല്ലേ ഇങ്ങനെ ആയി. ചെറുപ്പത്തിൽ എന്നെ കാണുന്നു, എന്തൊരു വൃത്തിയാന്നറിയാം.
അല്ലേ?
കണ്ടാ കണ്ണു കൊള്ളുന്നെന്ന് പറയുന്നത് കേട്ടു. എടുത്താലുണ്ടല്ലോ കൈമന്ന് താഴെ വെക്കുവേ.
താഴെ വെക്കുകേ വേണ്ട.
എന്നെ എന്നാ വിളിക്കലെന്നറിയാം?
ആ.
പൃഥ്വിരാജേ.
ഓ, ഇപ്പൊ നിന്നിണ്ടല്ലോ, അവരെ കണ്ടത്താനെ കൊണ്ടക്കണം. ആ ആളെ കണ്ണു കൊള്ളുന്ന ഓരോ നടക്കുന്നതാണ്. അതല്ലേ കഥ പറഞ്ഞത്?
ഏതായാലും നടന്ന് നടന്ന് മാക്കവും മക്കളും തളർന്നു. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഇത്തിരി വെള്ളം, തൊണ്ട വരണ്ടവർ മരിച്ചു പോകും. മാക്കത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ആങ്ങളമാർ പറഞ്ഞു, അച്ചുകരപ്പള്ളിക്കരികിൽ ഒരു കിണറുണ്ട്, നടക്കാൻ വയ്യെങ്കിൽ കെട്ടി വലിച്ചോ മാക്കേ. നടന്ന് നടന്ന് ചാലയിലെത്തിയപ്പോൾ ഒറ്റപ്പെട്ട ഒരു തറവാട് മാക്കം കണ്ടു. ഇളയ സഹോദരൻ കുട്ടിരാമന്റെ സഹായത്തോടുകൂടി മാക്കം മക്കളെയും കൂട്ടി ചാലയിലെ തറവാട്ടിലേക്ക് നടന്നെടുത്തു.
ചാലയിലുള്ള പുതിയ വീട്ടിൽ മക്കളെ കൊണ്ടന്നു ചെന്നു മാക്കം. ചാലയിലുള്ള പുതിയ വീട്ടിൽ മക്കളെ കൊണ്ടന്നു ചെന്നു മാക്കം. ദൂരം നടന്നു തളർന്നു കണ്ണു.
കേണുമാക്കം.
ദൂരം നടന്നു തളർന്നു ഞങ്ങൾ, ദാഹജലത്തിനു കേണു മാക്കം. പാരം നടന്നിങ്ങ് വന്നതല്ലേ, പാല് കൊടുക്കുന്നു ചാലേലമ്മ. പാരം നടന്നിങ്ങ് വന്നതല്ലേ, പാല് കൊടുക്കുന്നു ചാലേലമ്മ.
ചാലയിൽ തറവാട്ടിലെ ആ വൃദ്ധ സ്ത്രീ അവർക്ക് ഒരു കിണ്ടി പാല് കൊടുത്തു. തന്റെ പൊന്നുമക്കൾ ദാഹമകറ്റി നിന്നുകൊണ്ട് മാക്കത്തിന് സന്തോഷമായി. പ്രത്യുപകാരമായി തന്റെ കഴുത്തിലണിഞ്ഞ സ്വർണ്ണമാലയൂരി ആ പാൽക്കിണ്ടിയിലിട്ടുകൊണ്ട് മാക്കം പറഞ്ഞു,
മേലിൽ ഞാൻ ഈ വഴി വന്നുവെങ്കിൽ മാല തിരികെ എടുത്തു കൊള്ളാം. മേലിൽ ഞാൻ ഈ വഴി വന്നുവെങ്കിൽ മാല തിരികെ എടുത്തു കൊള്ളാം. കണ്ണീരൊഴുക്കുന്നു ലേലമ്മ പെണ്ണായി പിറന്നിലെ എന്തു ചെയ്യുവാൻ, കണ്ണീരൊഴുക്കുന്നു ചാലേലമ്മ പെണ്ണായി പിറന്നിലെ എന്തു ചെയ്യുവാൻ.
പെണ്ണായി പിറന്നു പോയില്ലെന്ന് ഒരിക്കലെങ്കിലും പറയാത്ത സ്ത്രീകൾ ഉണ്ടാവുമോ നമ്മുടെ നാട്ടിൽ? ഇത്രയും പുരോഗതി വന്നിട്ടും സ്ത്രീകൾ അനുഭവിക്കുന്ന താടനങ്ങളും പീഡനങ്ങളും എല്ലാം കേൾക്കാനുള്ളൂ ഉപ്പ.
ഓരോ മണിക്കൂറിനുള്ളിലും 5 സ്ത്രീകൾ വീതം ബലാത്സംഗം ചെയ്യപ്പെടുന്ന നാടാണ് ഭാരതം.
മരുന്നും ചികിത്സയും കിട്ടാതെ 25 സ്ത്രീകൾ ഓരോ മണിക്കൂറിനുള്ളിലും മരിച്ചുവിടുന്ന നാടല്ലേ ഭാരതം.
സ്ത്രീ പീഡനത്തിന്റെ പേരിൽ ഓരോ മണിക്കൂറിലും 10 പെൺകുട്ടികൾ വീതം ആത്മാഹുതി ചെയ്യുന്ന നാടായി മാറി ഈ ഭാരതം.
ഒരു കാര്യം വ്യക്തമാണ്, സ്ത്രീ പരിരക്ഷ ഉറപ്പാക്കുവാനുള്ള നിയമങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഫലപ്രദമാകുന്നില്ല എന്ന് വേണം കരുതാൻ. ദൃശ്യശ്രവ്യ മാധ്യമങ്ങൾ ഇന്നും സ്ത്രീ സമൂഹത്തെ അപഹസിക്കുകയും പരിഹസിക്കുകയും ഉപഭോഗ വസ്തുവായി ചിത്രീകരിക്കുകയും ചെയ്യുന്നതിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓടുന്ന ബസ്സിലും തിരക്കുള്ള സ്ത്രീ വണ്ടികളിലും സ്ത്രീകൾക്ക് ഇപ്പോഴും നാല് കണ്ണുകൾ വേണമെന്നുള്ള അവസ്ഥയാണ്. കൂട്ടബലാത്സംഗത്തിന്റെ തുടർക്കഥകൾ കേട്ട് ഈ രാജ്യം തന്നെ മരവിച്ചു പോകുന്നു. സ്ത്രീധനം എന്ന രൂക്ഷമായ സാമൂഹ്യ വിപത്ത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
എന്റെ അമ്മമ്മയോ, ഈ കല്യാണ സമയത്തെല്ലാം ഓരോ വീട്ടിൽ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നതോ.
എന്ത് കുഴപ്പം നടക്കുന്നുണ്ട്?
ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു കാര്യം ചെയ്യണം.
എന്തെന്നിപ്പാ?
ഈ കല്യാണ സമയത്ത് പെണ്ണിന്റെ വീട്ടുകാർ 5 പവനിലധികം കൊടുക്കൂലെന്നും ചെക്കന്റെ വീട്ടുകാർ 5 പവനിലധികം വാങ്ങിക്കും ചെയ്യില്ല അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കണം.
5 പവനിലധികം വാങ്ങിക്കുകയോ കൊടുക്കുകയോ ചെയ്താൽ
കേസെടുക്കാൻ നിയമം ഉണ്ടാക്കണം.
എന്തെന്ന് 5 പവനിൽ കൂടുതൽ വാങ്ങിയ കേസെടുക്കാൻ നിയമമാക്കണം. എന്റെ കല്യാണം കഴിഞ്ഞിട്ടാ എന്നിട്ട് കേസ് നിയമമാക്കിയാ മതി.
എങ്ങനെയുണ്ട്? അപ്പൊ നീ സ്വർണം മേടിക്കാൻ തന്നെ തീരുമാനിച്ചുവാ?
എനിക്ക് സ്വർണ്ണം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല അപ്പ.
പിന്നെ എനിക്ക് വേണ്ടി
എനിക്കൊരു 5 ലോഡ് കല്ലും ഒരു 3 ലോഡ് പൂഴിയും കിട്ടിയാലും മതി. കല്ലിനും പൂഴിക്കലും ഇപ്പൊ എന്നാ വില?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്തോട്ടെ, അങ്ങനെ ഈ കല്യാണ പാർട്ടി വരുമ്പോ പെണ്ണുങ്ങല്ല ഓരോ കൂട്ടം പൂഴി, ആണുങ്ങല്ല ഓരോ കല്ല് കൊടുത്ത് ചുമത്ത് വെച്ചോട്ട്.
വരുമ്പോ
അങ്ങനെ അങ്ങ് നിന്റെ കെട്ടെടുക്കട്ടെ. അല്ലപ്പാ, നിന്റെ വീട്ടിലെ തറയെല്ലാം കിട്ടി നാളെ പറയാനൊന്നും ആയിട്ടില്ലേ?
പെങ്ങളെ കല്യാണത്തിന് മുമ്പ് കെട്ടിയ തറയാണ്. ഇപ്പൊ പെങ്ങളെ പിള്ളേരുണ്ട് അതിന്റെ മേലെ കളിക്കുന്നു.
നിന്റെ പെങ്ങളെ വീട് തന്നെയാണ്.
ഓള് പൊരുത്തന്നെ.
എന്തേ?
ഒരു സ്വൈര്യമില്ല. ഓളെ പുരോരം കണക്കന്നെ അമ്മ ശ്രീദേവി എന്ന് വേറെ പെങ്ങള്.
ജീവിത ദുരിതങ്ങൾക്ക് പിന്നിൽ 60% കാരണമായി പറയുന്നത് മറ്റൊരു സ്ത്രീയുടെ ദ്രോഹകരമായ ഇടപെടലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കുടുംബശ്രീയും ഗ്രാമസഭകളും അയൽക്കൂട്ടങ്ങളുമെല്ലാം വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ ഒത്തുകൂടുമ്പോൾ ഓരോ സ്ത്രീയുടെയും അന്തസംഘർഷങ്ങളും വ്യക്തിദുഃഖങ്ങളും കുടുംബ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുവാൻ നാം സമയം കണ്ടെത്തുന്നില്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും ഫലം. ആഭരണ ഭ്രമമുള്ള അക്ഷയതൃതീയ പോലുള്ള അന്ധവിശ്വാസങ്ങളെ തുറന്നു തീർക്കാൻ സ്ത്രീ സമൂഹത്തിന് സാധിക്കണമല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ ഈ ചന്ദ്രത്തിളക്കത്തിൽ കറുത്ത പൊട്ടായി ആത്മഹത്യകളും കൂട്ടാത്മഹത്യകളും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും.
പെണ്ണറിഞ്ഞിടണം ചുറ്റിലും വാണിഭക്കണ്ണുകൾ കെണിയൊരുക്കുമ്പോൾ, പെണ്ണറിഞ്ഞിടണം ചുറ്റിലും നിന്നെ ചതിക്കാൻ വരാതിരിക്കുമ്പോൾ, പെണ്ണുണർന്നിടണം പതറാതെ തളരാതെ പൊരുതുവാൻ പൊരുതി നേടിയിടാൻ, പെണ്ണൊരുങ്ങിടണം മണ്ണിൽ ഞാൻ അബലയല്ലടിമയുമല്ലെന്നു പാടാൻ.
അടിമയുമല്ലെന്നു പാടാൻ, അടിമയുമല്ലെന്നു പാടാൻ. പെണ്ണറിഞ്ഞിടണം ചുറ്റിലും വാണിഭ കണ്ണുകൾ കെണിയൊരുക്കുമ്പോൾ. പെണ്ണറിഞ്ഞിടണം ചുറ്റിലും നിന്നെ ചതിക്കാൻ വല വിരിക്കുമ്പോൾ, ചതിക്കാൻ വല വിരിക്കുമ്പോൾ.
ചതിയുടെയും വഞ്ചനയുടെയും വലവിരിച്ച് കടാങ്കോട്ടെ ആങ്ങളമാർ മുന്നോട്ട് ഗമിക്കുകയാണ്. കുടുംബ പൈതൃകത്തെയും തറവാട്ട് മഹിമയും അപമാനിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ട ആങ്ങളമാർ തങ്ങളുടെ വാത്സല്യ ഭാജനത്തെ കുരുതി കൊടുക്കുവാനുള്ള കുതന്ത്രങ്ങൾ തേടുകയാണ്. അയ്യങ്കര പള്ളിക്കരികിൽ കുട്ടികൾ തളർന്നു വീണു. ഒരിറ്റു വെള്ളത്തിനായി അവർ വാ തുറന്നു. എന്റെ കുഞ്ഞുമക്കൾക്ക് ഇത്തിരി വെള്ളം, തൊണ്ട വരണ്ട, അവർ മരിച്ചു പോകും. മാക്കത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ആങ്ങളമാർ വീണ്ടും പുലമ്പി.
ചാണകവെള്ളം കലക്കി കൊടുക്ക. നടക്കാൻ വയ്യെങ്കിൽ കെട്ടി വലിച്ചോളാക്കേ.
നടന്ന് നടന്ന് മാക്കവും മക്കളും തളർന്നു. നട്ടുച്ച നേരത്ത് ആങ്ങളമാർ മാക്കത്തോട് പറഞ്ഞു, മാക്കം, അച്ചങ്കരപ്പള്ളിക്കടുത്ത് ഒരു കിണറുണ്ട്. ആ കിണറിനടുത്ത് എനിക്ക് വെള്ളം തരാം. ആകാശത്തിന്റെ അനന്തതയിലേക്കും ഭൂമിയുടെ ആഴിയിലേക്കും നോക്കിയ ആ മാക്കം തന്റെ കഴുത്ത് ലക്ഷ്യമാക്കി ആ വാൾ ഉയർന്നു പോകുന്നു.
ഉടവാളുയർന്നു ഉടപ്പിറന്നോളുയിരറ്റു വീണു. അച്ചങ്കരപ്പള്ളി കിണറിൻ ആഴങ്ങളിൽ.
കരഞ്ഞു നിലവിളിച്ച ആ പിഞ്ചു മക്കളെ ആ ദുഷ്ടന്മാർ വെറുതെ വിട്ടില്ല. കൈകാൽ കെട്ടി കുട്ടികളെയും കൊത്തി കിണറിലേക്ക് എറിഞ്ഞു.
കരയുമാ മക്കളെയും കൊത്തിയെറിയുന്നു കരുണയില്ലാത്തവർ മാതുലന്മാർ.
പിഞ്ചുമക്കൾ കരയുന്ന ശബ്ദം കേട്ട് പിന്നിൽ നിന്നും ആരോ നിലവിളിക്കുന്നു. ആരാണത്? ആരാണത്? വിറക് ശേഖരിക്കാൻ വന്ന മാവിനൻ. ഇവിടെ സാക്ഷി വേണ്ട, ഇവിടെ സാക്ഷി വേണ്ട, മാവിനെയും കൊല്ലണം.
കൊല്ലണമിവനെയുമല്ലെങ്കിൽ ചൊല്ലിടും വല്ലവരോടും ഈ സത്യം. ഒട്ടുമേ ശങ്കിക്കാതെ വെട്ടിയരിഞ്ഞിട്ടു മാവിലനയുമാ കിണറിൻ ആഴങ്ങളിൽ.
മാക്കത്തിന്റെ ശാപപ്രവചനം ശരിയാവുകയാണ്. ഇങ്ങനെ ഒരു കൂട്ടക്കുരുതി പ്രതീക്ഷിക്കാത്ത ഇളയ സഹോദരന്മാർ മൂത്തവരോട് കലഹിച്ചു. കലഹം പരസ്പരം പോരടിക്കുന്നതിലേക്കെത്തി. ആങ്ങളമാർ പോരടിച്ച് മരിച്ചു വീഴുകയാണ്. നാത്തൂന്മാർ ഭ്രാന്ത് പിടിച്ചതുപോലെ നാല് ഭാഗത്തേക്ക് ഓടുന്നു. അയ്യങ്കര പള്ളി കിണറിനും തീനാളങ്ങൾ ഉയർന്നേൽക്കു തോന്നി. കടാങ്കോട്ട് തറവാട്ടാരോ തീ വെച്ചിരിക്കുന്നു. കടാങ്കോട്ട് തറവാട്ടിൽ നിന്നും തീനാളങ്ങൾ ഉയർന്നു. നിസ്വലയായ ഒരു പെണ്ണിന്റെ ഹൃദയരോഷം തീജ്വാലകളായി കടാങ്കോട്ട് തറവാട്ടിനെ വിഴുങ്ങി. തീജ്വാലകളായി കടാങ്കോട്ട് തറവാട്ടിനെ വിഴുങ്ങി.
നട്ടുച്ചയ്ക്ക് നക്ഷത്രം ഉദിച്ചു വാനേ. നട്ടുച്ചയ്ക്ക് നക്ഷത്രം ഉദിച്ചു വാനേ.